നമസ്കാരം, Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും 10ാം ക്ലാസ്സൊക്കെ പാസ്സായ ഉടനെ നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയാൽ ഉടനെ തന്നെ ആദ്യം ചെയ്യുന്നത് എംപ്ലോയ്മെൻറ്റിലേക്ക് രജിസ്റ്റർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു എംപ്ലോയ്മെൻറ്റ് വഴി നമുക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ, എപ്പോഴായിരിക്കും ജോലി ലഭിക്കുക, അതുപോലെ ഇപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ റാങ്കിൻ്റെ ഏത് റാങ്കിലാണ് നമ്മൾ കിടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതെങ്ങനെയാണ് നോക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജോലി സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആ ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നിങ്ങൾ എംപ്ലോയ്മെൻറ്റ് കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഒരു രജിസ്ട്രേഷൻ ഈ ഒരു സൈറ്റിനകത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. തൊഴിൽ അന്വേഷകരുടെ രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേര്, date of birth, mobile number, അതുപോലെ തന്നെ നിങ്ങളൊരു ID create ചെയ്യുക. ഇപ്പോൾ PSCക്കൊക്കെ നമ്മൾ ID create ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ പേരും എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒരു ID create ചെയ്യുക. ഒരു പാസ്വേഡ് കൂടി ക്രിയേറ്റ് ചെയ്യുക. മെയിൽ ID കൂടി കൊടുക്കാനുണ്ട്. ആധാർ നമ്പർ ഓപ്ഷനിലാണ്. എൻ്റർ ചെയ്ത ശേഷം ഈ ക്യാപ്ച കൂടി എൻ്റർ ചെയ്തിട്ട് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് വഴി ക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ വല്ല എംപ്ലോയ്മെൻറ്റ് കാർഡ് വരിക, നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനുള്ള കോൾ ലെറ്ററൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റൊക്കെ ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്ത ഈ ഒരു, അതായത് നിങ്ങളുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഈ ഒരു രജിസ്ട്രേഷൻ വഴി നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ശേഷം നിങ്ങൾ ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർക്ക് ആ ഒരു വിഭാഗത്തിലേക്കും, അല്ല നിങ്ങൾ ആദ്യമായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതിനാദ്യം വേണ്ടത് ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിന് ശേഷമായിരിക്കും നിങ്ങൾ ഇപ്പോൾ മുൻപൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് ആ ഒരു ID number enter ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി അതിൽ വരുന്നതാണ്. നിങ്ങൾ പുതിയതായിട്ട് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടില്ല. പക്ഷേ ഈ ഒരു അക്കൗണ്ട് മാൻഡേറ്ററി ആണ്. നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ശേഷം മാത്രമേ അടുത്ത പേജിലേക്ക് നിങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ സ്റ്റാറ്റസ്, അതായത് നിങ്ങളുടെ റാങ്ക് എത്രയാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. 2024-26 കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ പുതുക്കാനൊക്കെ സമയമായിട്ടുള്ളവർക്കുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ പുതുക്കുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കാർഡിലുള്ള നമ്പർ എന്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പുതുക്കാവുന്നതാണ്. അപ്പോൾ പുതുക്കാനൊക്കെ വിട്ടുപോയിട്ടുള്ളവർ, ഈ ഒരു മാസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസമായിട്ട് നിങ്ങൾ പുതുക്കാനൊക്കെ ഉള്ളവർ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുക. നിങ്ങളുടെ ജില്ല, നിങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, അതോടൊപ്പം നിങ്ങളുടെ ആ ഒരു രജിസ്ട്രേഷൻ കാർഡിനകത്തുള്ള നമ്പർ കൂടി എന്റർ ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് കൂടി എന്റർ ചെയ്തിട്ട് ഈ ക്യാപ്ച കൂടി എന്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അവിടെ റിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പുതുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് സീനിയോറിറ്റി ലിസ്റ്റ്, അതായത് നിങ്ങളുടെ പേര് ആ സീനിയോറിറ്റി ലിസ്റ്റിൽ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ സീനിയോറിറ്റി ലിസ്റ്റ് കാണുക എന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ജില്ല ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നിങ്ങളെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, നിങ്ങൾ ഏത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊന്ന് എന്റർ ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷൻ ലഭിക്കുന്നതാണ്, പ്രൊവിഷണലും ഫൈനൽ ലിസ്റ്റും ലഭിക്കും. നമുക്കിപ്പോൾ ഫൈനൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഫൈനൽ കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കൂടി ഇവിടെ എന്റർ ചെയ്തിട്ട് ഏത് വർഷത്തെ ലിസ്റ്റാണ് നിങ്ങൾക്ക് കാണേണ്ടത്. ഇപ്പോൾ നമുക്ക് 2024-26 കാലഘട്ടത്തിലെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഒരു ഇയർ കൂടി സെലക്ട് ചെയ്തിട്ട് ഈ ക്യാപ്ച കൂടി എന്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നിലവിലെ റാങ്ക്, എത്രാമത്തെ റാങ്കിലാണ് നിങ്ങൾ കിടക്കുന്നത്, ആ ഒരു റാങ്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങളിപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ അവിടെ നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നതാണ്. ഇപ്പോൾ അത്യാവശ്യം 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണ് എങ്കിൽ നിങ്ങൾ എന്തായാലും, അല്ലെങ്കിൽ 40-ന് അടുത്തൊക്കെ ആയിട്ടുള്ളവർക്ക് എന്തായാലും ഒരു റാങ്ക്, ഒരു 100-നകത്തോ അല്ലെങ്കിൽ 1000-നകത്തൊക്കെയുള്ള റാങ്ക് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയായിരിക്കും നിങ്ങൾ ഈ 2024-26 കാലഘട്ടത്തിനകത്ത് നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ വീഡിയോ സംബന്ധിച്ച് നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് ചോദിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.